നമുക്ക് അടുത്ത് ചെയ്യുന്നത് കഴുത്തിൻ്റെ ചില ചലനങ്ങൾ കൊടുക്കുന്ന പരിശീലനമാണ്. സൂക്ഷ്മക്രിയ എന്ന് പറയും, ശിഥിലീകരണ വ്യായാമം എന്ന് പറയും. അപ്പോൾ നമ്മുടെ കൈ അരക്കെട്ടിൽ വെക്കുക. ഇനി നേരെ മുന്നോട്ട് നോക്കുക. ശ്വാസം എടുത്തുകൊണ്ട് തല ഒരല്പം ഉയർത്തി ഉയർത്തിക്കൊണ്ടുവരിക. ശ്വാസം എടുത്തുകൊണ്ട് മേലോട്ട് നോക്കുക, നല്ലപോലെ മേലോട്ട് നോക്കുക. ആ ഇനി ശ്വാസം വിട്ടുകൊണ്ട് മെല്ലെ ശ്വാസം വിട്ടുകൊണ്ട് പതുക്കെ താടി താഴ്ത്തിക്കൊണ്ടുവരിക, മുന്നോട്ട് നോക്കുക. ശ്വാസം വിട്ടുകൊണ്ട് താഴെ തന്നെ നോക്കുക, താഴോട്ട് വരിക. വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് നേരെ തന്നെ വരിക, നേരെ മുന്നോട്ട് നോക്കുക. ഇത് നമുക്ക് ഒരു മൂന്ന് തവണ ചെയ്യാം. ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം ചെയ്യുക, മേലോട്ട് നോക്കി നേരെ താഴോട്ട് നോക്കുന്നു, വീണ്ടും നേരെ തന്നെ വരിക, അവിടെ നിർത്തുക. ഇങ്ങനെ ഒരു മൂന്ന് തവണ വേണമെങ്കിൽ പരിശീലിക്കാം. ഇനി അതിനുശേഷം ഇവിടുന്ന് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നു, ശ്വാസം വിട്ട് നേരെ വലതുവശത്തേക്ക് തിരിയുക. ഇനി വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് നേരെ മുന്നോട്ട് നോക്കുക. ഇനി മറുഭാഗത്തേക്ക്, ഇടത് ഭാഗത്ത് ഗ്രീവ ചലനം എന്ന് പറയും. നെക്ക് റൊട്ടേഷൻ, നെക്ക് എക്സസൈസ് എന്ന് പറയും, നെക്ക് മൂവ്മെൻറ്റ്സ് എന്ന് പറയും. ഗ്രീവ ചലനം ഇതും മൂന്ന് തവണ, വലത് ഭാഗത്തും ഇടത് ഭാഗത്തും മൂന്ന് തവണ.